ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ എത്തിയിരിക്കുന്ന അതിഥി CPIM കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജനാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ തന്നെ ജീവിതത്തിലെ ഒരു സ്പെഷ്യൽ ഡേ കൂടിയാണ്. ഒത്തിരി സ്നേഹത്തോടു കൂടി പ്രിയപ്പെട്ട EP നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് ഹലോ മലയാളത്തിലേക്ക്. Shri EP Jayarajan, good morning. സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
ഓ, സന്തോഷം. Good morning, good morning, good morning.
സുഖമായിട്ടിരിക്കുന്നോ? Breakfast കഴിഞ്ഞോ?
ഓ ഇല്ല ഇല്ല, ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളുടെ ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ.
Okay okay. Shri EP Jayarajan, 6 പതിറ്റാണ്ടിലേറെ നീണ്ടു നിന്ന രാഷ്ട്രീയ ജീവിതം, ആ രാഷ്ട്രീയ ജീവിതത്തിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടമാണോ ഇതാണ് എൻ്റെ ജീവിതം?
Okay, thank you.
കണ്ണൂരിന്റെയും അങ്ങയുടെയും രാഷ്ട്രീയം പൂർണ്ണമായിട്ടും വായിക്കാൻ കഴിയുമോ? എന്താണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് അങ്ങക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ ഒരു ആത്മകഥ എഴുതാൻ ആലോചിച്ചതേ അല്ല. പക്ഷേ എൻ്റെ സഹപ്രവർത്തകരും അടുത്ത സഖാക്കളും അതുപോലെ തന്നെ പാർട്ടിയിലെ ഒട്ടനവധി സഖാക്കളും ഒരുപാട് മറ്റുള്ളവരുമെല്ലാം എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ജീവിതം ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ മുറിച്ചു കടന്ന് വന്നിട്ടുള്ളതാണ്, ഒട്ടനവധി പ്രശ്നങ്ങൾ അനുഭവിച്ചൊരു രാഷ്ട്രീയ നേതാവാണ്. ആ നിലയിൽ നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പിൻതലമുറക്കാരെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തെയും അറിയിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് നിങ്ങളിതെല്ലാം ആത്മകഥ എഴുതുന്നത് നല്ലതാണെന്ന് ഉപദേശിച്ചു. പക്ഷേ ഞാൻ ഈ ഡയറി എഴുതുന്നൊരു ശീലം എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഓർമ്മക്കുറിപ്പുകൾ വെച്ചുകൊണ്ടാണ് എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ ഇന്ന് വരെയുള്ള രാഷ്ട്രീയ പ്രവർത്തന മേഖലയിലെ കുറേ അനുഭവങ്ങൾ എൻ്റെ ജീവചരിത്രമായി ഞാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ ജീവചരിത്രമെന്ന് പറയുന്നത് പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എൻ്റെ വിദ്യാർത്ഥി ജീവിതം മുതൽ എൻ്റെ ജീവിതം രാഷ്ട്രീയവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. വിദ്യാർത്ഥി യുവജന കാലഘട്ടങ്ങളിലും അതിനുശേഷവും പാർട്ടി ചുമതലകൾ നൽകി അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുമ്പോഴും ഭരണരംഗത്ത് വന്നപ്പോഴുമെല്ലാം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം, എൻ്റെ ജീവിതം പാർട്ടിയുമായി ജനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോഴുണ്ടായിട്ടുള്ള കുറേ അനുഭവങ്ങളുടെ ഒരു റിപ്പോർട്ടായിട്ടാണ് ഞാൻ ഈ ആത്മകഥ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെന്ന് പലരും സൂചിപ്പിക്കുന്നുണ്ട്. പലരും എന്നോട് പറയുന്നുണ്ട്, ഞങ്ങളുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ബന്ധമുള്ളതുണ്ട്. പലരും മുന്നോട്ട് വന്ന് അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. പലതും എൻ്റെ ഓർമ്മയിലില്ലാത്തതായിരുന്നു. അവർ പറയുമ്പോഴാണ് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നത്. അതുകൊണ്ട് ഒട്ടനവധി കുറിപ്പുകളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു തുടർച്ചയെന്നുള്ള നിലയിൽ ഇനിയും വിട്ടുപോയ കുറേ കാര്യങ്ങളും സംഭവബഹുലമായ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതുന്നതായിരിക്കും നല്ലത് എന്നൊരു തോന്നൽ എനിക്കിതിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ട്. അതിനുള്ള ശ്രമം നടത്തുകയാണ്.
ഓക്കെ, ശ്രീ ഇ.പി, ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇതാ ഇ.പിയുടെ ആത്മകഥ കട്ടൻ ചായയും പരിപ്പുവടയും പ്രസക്ത ഭാഗങ്ങൾ പുറത്ത് എന്ന് പറഞ്ഞ് ചില പേജുകൾ വരുന്നു. അത് ഇടത് മുന്നണിയെയും രാഷ്ട്രീയമായും അങ്ങേ രാഷ്ട്രീയമായും മാനസികമായും വലിയ സങ്കടത്തിലാക്കിയ ഒരു കാലമായിരുന്നു അത്. അപ്പോൾ ആ കാലത്തേക്ക് അങ്ങ് എങ്ങനെയാണ് അതിജീവിച്ചത്? എന്തായിരുന്നു ആ ആത്മകഥാ വിവാദത്തിന്റെ ഒക്കെ ഒരു അടിസ്ഥാനം?
അത് ആദ്യത്തെ സംഭവമല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ജാവേദ്കർ എന്നെ പരിചയപ്പെടാൻ വന്നത് വെച്ചുകൊണ്ട് എന്തൊക്കെ വാർത്തയാണ് ഉണ്ടാക്കിയത്. അദ്ദേഹം എന്നെ കാണാൻ എൻ്റെ മകൻ്റെ വീട്ടിൽ ഞാനുള്ളപ്പോൾ അവിടെ വന്ന് പരിചയപ്പെട്ടതാണ്. അയാൾ അന്ന് ആ ജാവേദ്കർ തന്നെ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ രമേശ് ചെന്നിത്തലയെ കണ്ടു, കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, എല്ലാവരുമായി പരിചയപ്പെട്ടു, നിങ്ങൾ LDFൻ്റെ കൺവീനറാണെന്ന് പരിചയപ്പെടാൻ വന്നതാണ്. ആ കാര്യത്തെ 1.5 വർഷത്തിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെടുത്ത് അന്ന് രാവിലെ പോയി ജാവേദ്കറെ കണ്ടതുപോലെ വാർത്തയുണ്ടാക്കി പാർട്ടി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിയും, പാർട്ടിയെ പരാജയപ്പെടുത്താൻ കഴിയും, അതുവഴി ഇത്തരമൊരു വാർത്ത സൃഷ്ടിക്കുക വഴി എന്നെ പാർട്ടിക്കകത്തും പുറത്തും ശക്തമായി തകർക്കാൻ കഴിയും എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആസൂത്രിതമായി നടത്തിയൊരു പ്രവർത്തനമായിരുന്നു അത്. അത് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ കാര്യത്തിലുണ്ടായത്. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നൊരു പുസ്തകം പകുതിയായിട്ടില്ല, ഒരു കാര്യവും ആയിട്ടില്ല, ഞാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ആ പുസ്തകത്തിൽ ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നു. പാർട്ടിയെയും പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെയും ഒക്കെ അപകീർത്തികരമായി അതിലെഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തില്ലേ? എത്രമാത്രം തെറ്റായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അത് DC ബുക്സാണ് ചെയ്തത്. ആ DC ബുക്സിന് നേരെ ഞാൻ നിയമ നടപടി സ്വീകരിച്ചു. DC ബുക്സിൻ്റെ പോലീസിൽ പരാതി കൊടുത്തു, പോലീസ് കേസെടുത്തു. അവർ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയെ സമീപിച്ചു. കോടതി അവരോട് ചോദിച്ചു, എഴുതാത്തൊരു പുസ്തകം, അതുപോലെ തന്നെ നിങ്ങൾ ഒരു തരത്തിലും അധികാരപ്പെടുത്താത്തൊരു പുസ്തകം എങ്ങനെയാണ് നിങ്ങൾ പ്രകാശനം ചെയ്യുക? അതിൻ്റെ ഗ്രന്ഥകർത്താവ് അറിയാതെ നിങ്ങൾ എങ്ങനെയാണത് പ്രകാശനം ചെയ്യാൻ തീരുമാനിച്ചത്? എവിടെ നിന്നാണ് ഇത് ചെയ്തത്? ആ കോടതി തന്നെ യഥാർത്ഥത്തിൽ അവരെ ശാസിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതിനുശേഷം ഞാൻ കേസും മറ്റ് നടപടികൾ വക്കീൽ നോട്ടീസ് അയച്ചു. അപ്പോഴാണ് അതിൻ്റെ പ്രധാനി വന്ന് എനിക്ക് വക്കീൽ നോട്ടീസിന് മറുപടി അയച്ചപ്പോൾ പൂർണ്ണമായി തെറ്റുപറ്റി ക്ഷമാപണം ചെയ്തു. ഇത് മാത്രമല്ല, ഈ കുറ്റം ചെയ്ത ഒരു ജീവനക്കാരനെ ഞങ്ങൾ അവിടുന്ന് പുറത്താക്കി, ഒരു ശ്രീകുമാറിനെ എന്ന നിലയിൽ വന്ന് പറഞ്ഞു. പൂർണ്ണമായി ഒരു മാപ്പ് അപേക്ഷിച്ച് തെറ്റ് സമ്മതിച്ച് ഇതൊരു വലിയ അബദ്ധമാണ് ചെയ്തത് എന്ന് സമ്മതിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ എനിക്ക് നഷ്ടപരിഹാരത്തിന് പോകേണ്ട കാര്യമൊന്നുമില്ല.
അതുകൊണ്ട് പിന്നെ അത് പ്രൊസീഡ് ചെയ്തില്ല എന്നുള്ളത് മാത്രം. അങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചതിൻ്റെ പിന്നിൽ വലിയ റാക്കറ്റാണ്. അതിൻ്റെ ലക്ഷ്യം പാർട്ടിയെ തകർക്കുക, മുന്നണിയെ ദുർബലപ്പെടുത്തുക, അതുവഴി ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ശക്തിക്ക് മങ്ങലേൽപ്പിക്കുക, അതോടൊപ്പം അതുവഴി എന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പൂർണ്ണമായും നശിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വലതുപക്ഷ പിന്തിരിപ്പ് ശക്തികളുടെ റാക്കറ്റിൻ്റെ ഒരു ഭീകര പ്രവർത്തനത്തിൻ്റെ ഭാഗമാണത്. ഞാനിതുപോലെ പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. ഞാൻ തൃശ്ശൂരിൽ പാർട്ടി സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന അവസരത്തിൽ ആ തൃശ്ശൂരിൽ എനിക്കെതിരായിട്ട് വാർത്ത കൊടുത്തു. എനിക്ക് ദ ശോഭ സിറ്റിയിൽ വീടുണ്ട്, വാർത്ത കൊടുത്തില്ലേ? ഇവിടുത്തെ പ്രമുഖമായൊരു പത്രം തന്നെയാണ് കൊടുത്തത്. ഞാനിപ്പോൾ പത്രത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല. അതുമാത്രമല്ല, എൻ്റെ ഈ ഞാനിപ്പോൾ താമസിക്കുന്ന അരോളിയിലെ വീട്, അതിൻ്റെ മുമ്പിൽ സ്വിമ്മിംഗ് പൂളുണ്ട് എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തില്ലേ? ഏതെല്ലാം തരത്തിലുള്ള വാർത്തകൾ കൊടുത്തു. എൻ്റെ ഭാര്യയുടെ തലമുറിച്ചൊട്ടിച്ച് BJPയുടെ നേതാവിൻ്റെ തലവെച്ച് ചിത്രമുണ്ടാക്കി എനിക്കെതിരായി പ്രചരിപ്പിച്ചില്ലേ? ഇതെല്ലാം ഒരു നിസ്സാര കാര്യമാണോ? എൻ്റെ ഭാര്യയും ഞാനുമെല്ലാം കൂടി ചേർന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹത്തിന് പോയി. എൻ്റെ ഭാര്യയുടെ തലവെട്ടി അവിടെ സുഷമ സുരേഷിൻ്റെ പടം വെച്ച് ആ തലവെട്ടിയിട്ട് സ്വപ്ന സുരേഷ്, സുഷമയല്ല സ്വപ്ന സുരേഷിൻ്റെ പടം തലവെച്ച് ഈ സ്വപ്ന സുരേഷ് ആ കല്യാണത്തിന് പങ്കെടുത്തു എന്ന് വാർത്ത കൊടുത്തില്ലേ? എന്തൊക്കെയാ ചെയ്തത്, എന്തൊക്കെയാ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഏതെല്ലാം തരത്തിലുള്ള വാർത്തകളാണ് പഠിച്ചുണ്ടാക്കിയത്?
ശ്രീ ഇപ്പം അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ep jayarajan BJPയിലേക്ക് പോകുന്നു, BJPയുമായി ഒരു ഡീൽ ഉറപ്പിച്ചു, ജാവദേക്കറെ വീട്ടിലേക്ക് ക്ഷണിച്ചതിന് ആ ഒരു ഡീൽ ഉറപ്പിക്കാനാണ്. ശോഭാ സുരേന്ദ്രൻ വരുന്നു, അങ്ങുമായി ഡീൽ ഉറപ്പിച്ചു എന്നൊരു വെളിപ്പെടുത്തൽ നടക്കുന്നു. അങ്ങനെ രാഷ്ട്രീയമായി കേൾക്കേണ്ടതൊക്കെയും അങ്ങ് കേട്ടു. പല ശ്രമങ്ങളും വേട്ടയാടൽ ശ്രമങ്ങളും നടന്നു. അന്നും പറഞ്ഞതിൽ ഉറച്ചു നിന്ന EP ആണ് ഈ നാട് കണ്ടത്. തെറ്റു ചെയ്യാത്തവർ എന്തിന് ഭയപ്പെടണം എന്നൊരു ബോധ്യമാണോ ആ കാലത്ത് അങ്ങേക്ക് കരുത്തായത്? എന്തുകൊണ്ടായിരിക്കും ശ്രീ EP അങ്ങയെ മാത്രം ഈ രാഷ്ട്രീയ എതിരാളികൾ ഇത്തരത്തിൽ ലക്ഷ്യം വെക്കുന്നത്?
നല്ല മാമ്പഴമുള്ള മാവിനല്ലേ കല്ലെറിയൂ. ശത്രുക്കൾ അതാണ് കാണുന്നത്. ഈ മറ്റേ ശോഭാ സുരേന്ദ്രനെ എനിക്ക് അറിഞ്ഞുകൂടാ, നേരിട്ടൊരു വർത്തമാനം പോലും പറഞ്ഞിട്ടില്ല. ആകെ ഞാൻ തന്നെ അത് വ്യക്തമാക്കിയതാണ്. ഈ ശ്രീ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കോട്ടയത്ത് അവിടെ ആ സ്റ്റേഡിയത്തിൽ അവിടെ വച്ചപ്പോൾ എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഉള്ളപ്പോൾ ഞാനും അവിടെയാണ് പോയി അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൽ റീത്ത് സമർപ്പിച്ചത്. ആ സമയത്ത് ആ സ്റ്റേജിൽ കണ്ട, എൻ്റെ അടുത്തൊന്നുമല്ല, അതല്ലാതെ ഞാൻ ആ സ്ത്രീയെപ്പോലും നേരിട്ട് കണ്ടിട്ടില്ല. എന്തൊക്കെയാണ് പറഞ്ഞത്?
എങ്ങനെയാണ് അവരൊക്കെ ഒരു നേതാവായത്? അത് അവർ ചിന്തിക്കേണ്ട കാര്യമാണ്. ഞാനതിന് വക്കീൽ നോട്ടീസ് അയച്ചു, മറുപടി അയക്കാൻ ധൈര്യമില്ല. അതറിയോ? ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചെയ്തുകൊണ്ടിരിക്കുന്നവരാലോചിക്കട്ടെ, എന്തിനാണ് ഇതൊക്കെ ചെയ്തത്, എന്തിനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിൻ്റെയൊന്നും മുമ്പിൽ ഞാൻ തലകുനിച്ചിട്ടില്ല, തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ. കാരണം തെറ്റ് ചെയ്യാത്തവർ ഭയപ്പെടേണ്ട കാര്യമില്ല. പൂർണ്ണമായും എൻ്റെ രാഷ്ട്രീയ ജീവിതം സംശുദ്ധമാണ്, എൻ്റെ കൈകൾ പരിശുദ്ധമാണ്. ഞാൻ സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഞാൻ പ്രവർത്തിച്ചു വരുന്നു. എൻ്റെ അത്തരത്തിലുള്ള ജീവിത അനുഭവങ്ങളുടെ ഒരു ഭാഗമാണ് ജീവചരിത്രത്തിലൂടെ ഇപ്പോൾ ഞാൻ വായനക്കാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
യെസ്. ഇപ്പോ ഈ ചടങ്ങിനുള്ള ഒരുക്കങ്ങളൊക്കെയും പൂർത്തിയായി കഴിഞ്ഞോ?
അത് എൻ്റെ സഖാക്കളാണ് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയാണ് അതെല്ലാം പാർട്ടി സഖാക്കളാണ് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നുണ്ട്.
ഓക്കെ.
ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ ഒരു പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കുന്നു, അതിൻ്റെ ഒരുക്കങ്ങൾ ഉണ്ടാക്കണം, സഹായിക്കണം. എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ആ സംരംഭം വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്.
ഓക്കെ, ശ്രീ e p jayarajan, ഞാൻ മറ്റ് വിഷയങ്ങളിലേക്ക് കൂടി ഒന്ന് പോവുകയാണ്. കാരണം ഈ അങ്ങേ ദിവസവും നമുക്ക് കിട്ടില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് മാത്രമാണ്.
ഓ
ഇപ്പോൾ ഈ PM ശ്രീയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളൊക്കെ ഇടതു മുന്നണിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ, അതിനെ മുന്നണിയിൽ തന്നെ പരിഹരിക്കപ്പെട്ടതുമാണ്.
പോയിക്കോളൂ, ചോദിച്ചോളൂ.
പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം PMA സലാമിന്റെ വിമർശനം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തുള്ള ഒരു നേതാവിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തൊരു പ്രതികരണമായിരുന്നു അത്. ഇപ്പോൾ ലീഗ് അദ്ദേഹത്തെ ഒഫീഷ്യലി തള്ളിയിട്ടുണ്ട്. പക്ഷേ ഈ വെറും ഒരു നാക്കുപിഴ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്തരം ഗുരുതരമായ പരാമർശങ്ങളെയൊക്കെ അത്ര കണ്ട് ലഘൂകരിക്കാൻ കഴിയുമോ ശ്രീ e p jayarajan?
ഇതിപ്പോൾ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ നേതൃത്വം തന്നെ ആ നിലപാടിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞു. അത്തരത്തിലുള്ള പ്രസംഗങ്ങളൊന്നും നടത്താൻ പാടില്ലാത്തതാണ്. ഞാൻ ഒരാളുടെ പ്രശ്നം മാത്രമല്ല, ആരും നടത്താൻ പാടില്ലാത്തതാണ്. നിങ്ങൾ അടുത്ത കാലത്ത് ഇതെല്ലാം എടുത്ത് വായിച്ചു നോക്ക്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് മറ്റു പലരും. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊരു തെറ്റായ ശീലം, തെറ്റായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഒരിക്കലും ഇടതുപക്ഷം തെറ്റായ പദങ്ങളോ വാക്കുകളോ ഉപയോഗിക്കാറില്ല. കടുത്ത കാര്യങ്ങൾ കടുത്ത ഭാഷകളിൽ വിമർശിക്കൂ, അല്ലാതെ വ്യക്തിപരമായൊരു വിരോധം വെച്ചുകൊണ്ട് ഒരിക്കലും ഒരാളെയും ഒരു പാർട്ടി സഖാവും വ്യക്തി വിരോധം തീർക്കാൻ വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്താറില്ല. അങ്ങനെ സമീപനം പാർട്ടിക്കില്ല. അതുകൊണ്ട് ഇത് തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. ആ പ്രവണത അതിൻ്റെ നേതൃത്വം തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ എന്നാണ് എനിക്കത് സംബന്ധിച്ചുള്ള നിരീക്ഷണം.
ഓക്കെ, ശ്രീ ഇ പി, ഇനിയിപ്പോ ദേ തിരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവാണ്. ഇടതുമുന്നണി പൂർണ്ണമായിട്ട് സജ്ജമാണോ? തുടർഭരണം പ്രതീക്ഷയാണോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
അതെല്ലാം ഇന്നലെ LDFൻ്റെ കൺവീനർ തന്നെ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വാഭാവികമായി രംഗത്തിറങ്ങും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, CPIM, മറ്റെല്ലാ ഘടക പാർട്ടികളും എല്ലാവരും സജീവമായിട്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. മറ്റൊരു കാര്യം, ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് എല്ലാ പ്രദേശങ്ങളെയും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശം ഉണ്ടാക്കും. മറ്റ് തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമാണിത്. ഓരോ വാർഡിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ മത്സരങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും ചലനവും ഉണ്ടാവും. കേരളമാകെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജനോപകാരപ്രദമായ നടപടികൾ ജനങ്ങളുടെയൊക്കെ വലിയ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. അതിദരിദ്രരില്ലാത്തൊരു കേരളമായി മാറി. ഇനിയും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുണ്ട്. അവയ്ക്കെല്ലാം പരിഹാരം കണ്ടുകൊണ്ട് ഈ കേരളം ഒരു സവിശേഷതയുള്ള ഐശ്വര്യസമ്പുഷ്ടമായ ഒരു കേരളം അത് സൃഷ്ടിച്ചെടുക്കുക. നമ്മുടെയൊക്കെ ജീവിത കാലഘട്ടത്തിൽ തന്നെ അത് സാക്ഷാത്കരിച്ചാൽ ബഹുസന്തോഷമാണ്. നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ മൺമറഞ്ഞു പോയ നേതാക്കൾ അവരാഗ്രഹിച്ചതാണ് ഒരു നല്ല നാട്, പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടുമില്ലാത്തൊരു നാട് സൃഷ്ടിക്കണം. അവരുടെ എല്ലാം ആഗ്രഹ അഭിലാഷങ്ങൾക്ക് ചെറിയ തോതിലെങ്കിലും രൂപം കൊടുത്ത് നാടിനെ മാറ്റി തീർക്കാൻ ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞു. വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന് കഴിഞ്ഞു, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകമായി തന്നെ ഞാൻ ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
യെസ് ശ്രീ പി, ഒരു കാര്യം കൂടി ചോദിച്ച് ഞാൻ അവസാനിപ്പിക്കാം.
ആ തരത്തിൽ ജനസേവനത്തിൻ്റെ വഴികളിലൂടെ പോയി ഒരു പുതിയ കേരളം നമുക്ക് സൃഷ്ടിക്കാം.
ഇപ്പോൾ പാർട്ടിയാണ്, സംഘടനയാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെങ്കിലും അടുത്ത കാലങ്ങളിൽ അങ്ങയുടെ ഒരു പൊളിറ്റിക്കൽ ഫ്യൂച്ചർ എന്താവും എന്നാണ് കരുതുന്നത്? ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ തുടരുക എന്നുള്ളതാണോ?
ആരെക്കുറിച്ചാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അങ്ങയോട് തന്നെ ഞാൻ ചോദിക്കൂ.
പാർട്ടിയുടെ പൊളിറ്റിക്കൽ ഫ്യൂച്ചറാണോ അത്?
അതെ അതെ അതെ.
ഞാനിങ്ങനെ രാഷ്ട്രീയത്തിൽ ഞാൻ തുടങ്ങിയത് മുതൽ ഇന്ന് വരെ അതേപോലെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പടിപടിയായി ഉയർന്നു വന്നിട്ടാണ് ഞാൻ ഇന്നത്തെ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. ആ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞാൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വഴികളിൽ വധശ്രമങ്ങളും ആക്രമണങ്ങളും ഒട്ടനവധി അപവാദങ്ങളും ഒക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒന്നും മുന്നിൽ തലകുനിച്ചിട്ടില്ല. അതിൻ്റെ കരുത്തെൻ്റെ പാർട്ടിയാണ്, അതിലൂടെ സഞ്ചരിക്കുകയാണ്.
ഓക്കെ ശ്രീ ഇ പി, അപ്പോൾ ഇതാണ് എൻ്റെ ജീവിതത്തിനൊരു തുടർ പതിപ്പുകൾ ഉണ്ടാകുമോ, തുടർ വോളിയങ്ങൾ ഉണ്ടാകുമോ? ഇനി എഴുത്തിലേക്ക് കൂടുതൽ സജീവമാകുമോ അങ്ങ്?
ഇപ്പോഴത്തെ അനുഭവങ്ങൾ ഒരു തുടർ എഴുത്തുണ്ടാകണമെന്നാണ് എന്നോട് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും സമയം കിട്ടുമ്പോൾ വീണ്ടും എഴുത്ത് നടത്തുന്നതിൽ വിഷമമുണ്ടാകില്ല എന്നാണ് എൻ്റെ തോന്നൽ.
ഓക്കെ ഓക്കെ
ആവശ്യമുള്ള എഴുത്തുകൾ എഴുതിയും എഴുതാം. വേണമെങ്കിൽ ഇനിയും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാം. ഇനി ഇതിനപ്പുറമുള്ള പുസ്തകങ്ങൾ, ചെറുകഥകളോ ഒക്കെ വേണമെങ്കിൽ അതും പ്രസിദ്ധീകരിക്കാം. എന്ത് എഴുതാനും ഒരു സാമാന്യമായ ഒരു പ്രാഥമികമായ കഴിവെനിക്കുണ്ടെന്നാണ് എൻ്റെ ധാരണ. നോക്കാം, ശ്രമിച്ച് നോക്കാം.
ഓക്കെ ശ്രീ EP, അപ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. ഇതാണ് എൻ്റെ ജീവിതത്തിന് എല്ലാവിധ ആശംസകളും. ഒപ്പം തന്നെ ഇനി അത് വായിക്കാനുള്ള ഒരു കാത്തിരിപ്പാണ് ഞങ്ങൾക്കൊക്കെയും. അപ്പോൾ ഒരുപാട് നന്ദി ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.
വൈകുന്നേരം 4 മണി വരെ കാത്തിരിക്കൂ. നിങ്ങളുടെ ഈ എല്ലാ പ്രോത്സാഹനത്തിനും പിന്തുണക്കും സഹായത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങളോടും മലയാളം മീഡിയയോടും എനിക്കുള്ള കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
ഓക്കെ,
ഞാൻ നിങ്ങളുടെ ഉദ്ഘാടന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടെന്നറിയില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും
നിങ്ങളുടെ ഓഫീസിൻ്റെ, നിങ്ങളുടെ മലയാളം ചാനൽ അതിൻ്റെ ഉദ്ഘാടന സമയത്ത് ഞാനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അന്ന് മുതൽ നിങ്ങളുമായിട്ടൊക്കെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായും നിങ്ങളുടെ ഈ പിന്തുണക്കും സഹായത്തിനും നന്ദി. എല്ലാവർക്കും ഇതിൻ്റെ ശ്രോതാക്കളുണ്ട്, അവരോടെല്ലാം എനിക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
Okay, thank you EP, thank you so much.